നാട്ടിലാണ്. നാട്ടിലാണല്ലേ? ഇതിപ്പോ ഈ റൂം ഒരു ക്ലബിന്റെ ഉദ്ഘാടനമാണ്. ക്ലബ്ബ് എന്ന് പറയുമ്പോൾ പത്ത് നാൽപ്പത്തൊന്ന് വർഷത്തിന് മുകളിലായിട്ടുള്ള ഏഹ്, പുൽവെട്ടയിലെ ഫിനിക്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഏഹ്, ഒരു പുതിയ ഏഹ്, റൂമിലേക്ക് മാറുകയാണ്. അതിന്റെ ഉദ്ഘാടനം നമ്മുടെ വാർഡ് മെമ്പർ കുഞ്ഞാണിയെ കൊണ്ട്. അതിലുപരി നമുക്ക് ഈ ക്ലബ്ബിക്ക് വേണ്ട ടി വി സ്പോൺസർ ചെയ്തിരുന്നു. അതിന്റെ മുന്നോടിയായിട്ട് മുന്നിൽ തന്നെ നമ്മുടെ ഗ്രൗണ്ടിന്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടില്ല. ആ ഗ്രൗണ്ടിനും തന്നെ നമ്മുടെ പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെന്റിന്റെ അയ്യൂബിക്ക, meledath ayyoobmeledathu ഇവിടെ ഉണ്ട്. അദ്ദേഹം ഇപ്പൊ ഇതിൽ ടി വിയും കൂടി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലബിനും തന്നെ ഫണ്ട്, ഗ്രൗണ്ടിനും തന്നെ ഫണ്ട് കൈമാറിയത്. ഏതായാലും ഇവിടുത്തെ നാട്ടുകാര് പഴയ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ അതിലുപരി നമ്മുടെ ഒരു പുൽവെട്ടയിലെ ഏഹ് ഒരുപാട് എസ് എസ് സി, അതുപോലെ തന്നെ പ്ലസ് ടു കുട്ടികളൊക്കെ മാർക്ക് നേടിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. ഏതായാലും നമുക്ക് അതിന്റെ ചെറിയൊരു വീഡിയോ ചടങ്ങ്.
വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. പുതിയ കാലത്ത് ഇത്തരത്തിലുള്ള ക്ലബ്ബുകളും മറ്റു കൂട്ടായ്മകളുമൊക്കെ സംഘാടനത്തിലുള്ള പിഴവ് മൂലം നിലച്ചു പോകുന്ന കാലഘട്ടത്തിലാണ് ഉത്തരവാദിത്തപൂർണമായ സമീപനത്തോടു കൂടി ഫിനിക്സ് ക്ലബ്ബ് കൂടുതൽ സൗകര്യത്തോടു കൂടി നമ്മൾ പുതിയ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഇന്നത്തെ ഈ ഷിഫ്റ്റിങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാന്യനായ വാർഡ് മെമ്പർ പ്രിയപ്പെട്ട കുഞ്ഞാണി, ഫിനിക്സ് ക്ലബ്ബുമായി അതിന്റെ പ്രവർത്തനങ്ങളുമായി നമ്മൾ വിളിക്കുമ്പോഴൊക്കെ ഒരു പുൽവട്ടക്കാരനെ പോലെ നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളോട് സഹകരിച്ച karuvarakundu ഇലെ പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെന്റിന്റെ ചെയർമാനും കൂടിയായിട്ടുള്ള ഞങ്ങൾക്കൊക്കെ പ്രിയങ്കരനായ ഞങ്ങളെ പ്രിയപ്പെട്ട അയ്യൂബാക്ക, പരിശ്രമം മൂലം യാതൊരു കോച്ചിങ്ങുമില്ലാതെ സ്വന്തം പ്രയത്നത്തിലൂടെ കരു I A S entrance പരീക്ഷ എക്സാമിൽ വളരെ മികച്ച വിജയമാണ് നേടിയിരിക്കുന്നത്. വലിയ അഭിമാനമാണ് നമുക്ക് ഈ കാര്യത്തിൽ ഉള്ളത്. ആ സന്തോഷം കൂടി സാന്ദർഭികമായി ഞങ്ങൾ ഈ വേദിയിൽ വെച്ച് ബഹുമാന്യനായ അനിയോട് രേഖപ്പെടുത്തുന്നു. മറ്റൊരു സന്തോഷ വാർത്ത, ഒരു പക്ഷേ karuvarakundu ഇൽ മൂന്ന് I A എസുകാർ മൂന്ന് I A S I എസിലേക്ക് പ്രവേശിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സജ്ജാദ്.
എന്ന് പറയുന്നത് ആ നാട്ടിലെ യുവാക്കളും കുട്ടികളുമാണ്. അവരെ ശരിയായ മാർഗത്തിലൂടെ നയിക്കുക എന്നുള്ളത് ആ നാടിന്റെ കടമയും ഉത്തരവാദിത്വവുമാണ്. ആ ഒരു കടമയും ഉത്തരവാദിത്വവും നിർവഹിക്കുന്ന ഒരു വലിയ വേദിയിലാണ് ഞാനിപ്പോ നിൽക്കുന്നത് എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ സ്മരിക്കുക. കാരണം എന്താ വെച്ചാൽ, സാധാരണ ക്ലബ്ബുകൾ എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികളോട് ഒരു പോലെ കാരം ബോർഡ് കളികൾ, മറ്റ് ശബ്ദം, ഒച്ച, വിളി എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോലാഹലമായിരിക്കും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. അവർക്ക് കൃത്യമായ ഗൈഡൻസ് നൽകുന്ന.
വല്ലിപ്പ മുതൽ ഉപ്പ മുതൽ സഹോദരന്മാർ മുതൽ എല്ലാവരും അവരുടെ കൂടെ ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഒരു വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. ഇന്ന് ഞാൻ അനിയേട്ടന്റെ കുട്ടികളെ കുറിച്ച് കേക്കത്തല സ്കൂളിൽ അവിടെ എം എൽ എയുടെ വാഹനം കൊടുക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. അവിടെ മുഖ്യാതിഥിയായിട്ട് ഞാൻ സംസാരിച്ചു. ഇന്ന് karuvarakundu മുഴുവനും ആഘോഷിക്കേണ്ട സമയമാണ്. പക്ഷെ അതൊന്നും നമ്മൾ ആഘോഷിച്ച് കാണില്ല. നമ്മളെ രാഷ്ട്രീയ നേതൃത്വങ്ങളോ നമ്മളെ സാമൂഹിക സാംസ്കാരിക മേഖലകളൊന്നും ആഘോഷിച്ച് കാണില്ല. കാരണം നമ്മുടെ നാട്ടിൽ രണ്ട് കുട്ടികൾ സർക്കാരിന്റെ സ്ഥാപനത്തിലേക്ക് എൻട്രൻസ് എഴുതി I A എസിന് അഡ്മിഷൻ കിട്ടി എന്ന് പറഞ്ഞാൽ ഈ നാടിന് ഇതിനേക്കാൾ വലിയ അഭിമാനമുള്ള ഒരു മുഹൂർത്തം വേറെ ഒന്നുമില്ല. അതൊന്നും കണ്ടറിയാനും മനസ്സിലാക്കാനും കഴിയാത്ത ഒരു വല്ലാത്ത ദയനീയമായ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലെ ആളുകൾക്കുണ്ട്. അത് മാറ്റിയെടുക്കണം, മാറ്റിക്കൊണ്ടുവരണം. അതിന് ഈ ഫിനിക്സ് ക്ലബ്ബ് പോലുള്ള ഫിനിക്സ് ക്ലബിനല്ലേ ഫിനിക്സ് ക്ലബ്ബ് പോലുള്ള ഇത്തരത്തിലുള്ള നല്ല നല്ല ക്ലബ്ബുകൾക്ക് അത് സാധ്യമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ വിജയിച്ചു വന്ന കുട്ടികൾക്കും നീറ്റ് എക്സാമിൽ എൻട്രൻസ് കിട്ടിയ കുട്ടികൾക്കും S S L C plus two പരീക്ഷകളിൽ നല്ല മാർക്ക് കിട്ടിയ കുട്ടികൾക്കും എല്ലാം അവരാദരിക്കുന്ന ഈ ചടങ്ങിലേക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിങ്ങൾക്ക് എന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവും. ഞാൻ നിങ്ങളെ പുൽവട്ടയിലൊരു ഗ്രൗണ്ട് വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ മുന്നിൽ കണ്ട ഇത് തന്നെയാണ്. ഈ യുവാക്കളെ വഴിതെറ്റ് സഞ്ചരിക്കുന്ന ഒരു ജനതയെ നേരായ മാർഗത്തിൽ നയിക്കണേ നമുക്ക് വേണ്ടത് കലാകായിക മേഖലയിലുള്ള ഉന്നതി തന്നെയാണ്. അല്ലെങ്കിൽ അവർ കഞ്ചാവിന്റെയും കള്ളിന്റെയും ഒക്കെ അടിമകളായിക്കൊണ്ട് നമ്മളെ യുവത മാറിപ്പോകുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് അവരെ നാടിന് ഉപകരിക്കുന്ന മക്കളായി വളർത്തിയെടുക്കാൻ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപകരിക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അത്തരം മേഖലകളിലേക്ക് കൂടുതൽ പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് പോലുള്ള സംഘടനകൾ മുന്നോട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ പിന്തുണയും സഹായവും സഹകരണവും പ്രാർത്ഥനയും ഒക്കെയാണ് വേണ്ടത്. സാമ്പത്തികമായിട്ടല്ല, നിങ്ങളുടെ മനസ്സുകൊണ്ടുള്ള ഹൃദയം കൊണ്ടുള്ള സഹായവും പ്രാർത്ഥനകളൊക്കെയാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളെ കയ്യിൽ നിന്നൊക്കെ ഞങ്ങൾ ചെയ്യും. അത്.
ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്ത് ഫീനിക്സ് ക്ലബിന് തുടക്കം കുറിക്കുകയല്ല. ഫീനിക്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ എട്ട് പത്ത് വയസ്സായ സാഹചര്യത്തിലും സമയത്തും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതിലൊക്കെ ഞങ്ങളൊക്കെ കൊണ്ടു പോകുന്ന കപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോ നമ്മളെ ക്ലബ്ബ് കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയായിരുന്നു. അപ്പൊ നമ്മളെ കുട്ടികളെല്ലാവരും ഇതിന്റെ ഭാരവാഹികളെല്ലാവരും കൂടി ഇതൊന്ന് നവീകരിച്ച് ഇവിടെ ഒന്ന് ഉഷാറാക്കി. അങ്ങനെ നമ്മളെ ഈ പരിപാടിക്ക് എത്തിയ മുഖ്യ അതിഥിയായിട്ട് നമ്മൾ അയ്യൂബൊക്കെയാണ്. അതേപോലെ തന്നെ നമ്മളെ നാട്ടിലെ I എസിന് ഒരു വീട്ടിൽ നിന്ന് രണ്ട് കുട്ടികളെ എന്ന് പറഞ്ഞാൽ അത്ര വലിയ അഭിമാനിക്കാൻ പറ്റിയൊരു സംഭവം നമ്മക്കില്ല, ചരിത്രത്തിൽ ഉണ്ടായിട്ടുമില്ല. അപ്പൊ നമ്മൾ അനി, അതേപോലെ അംസാക്ക മുഹമ്മദ്, അതേപോലെ തന്നെ വേദിയിലേക്ക് നമ്മളെ ക്ലബ്ബ് ഭാരവാഹികള്, അതേപോലെ നമ്മൾ അയ്യൂബ്, ഈ നമ്മൾ ഈ സ്ഥാപനത്തിന് നമ്മളെ ഈ പുൽവെട്ട മേഖലക്ക് ഇപ്പൊ നമ്മൾ അയ്യൂബിനെ ചെറുതായിട്ട് ഫോണിൽ കൂടി സംസാരിച്ച് അന്ന് നമ്മളെ ഗ്രൗണ്ടിന് വേണ്ടി നല്ലൊരു എമൗണ്ട് നമുക്ക് സംഭാവന ചെയ്ത മനുഷ്യൻ ഇപ്പൊ ഒരു കയ്യടിക്ക് ഒപ്പ് തന്നിക്കണം. നമുക്ക് ടി വി സ്പോൺസർ ചെയ്തോ അടി പറ്റും.
ഏ അങ്ങനെ നമ്മളെന്താണോ ചോദിക്കണോ ഇതൊക്കെ ഇവിടെ തരികയാണ്. അപ്പൊ നമ്മളെ കുട്ടികൾ വളരെ ഉഷാറായിട്ട് പോണം. നമ്മളിപ്പോ ഇന്നിവിടെ കണ്ടമാനം നമ്മളെ മുന്നിൽ നിൽക്കുന്ന എല്ലാ കുട്ടികളും എല്ലാ നിലക്കും വളരെ ശക്തമായ മണ്ടയും ബുദ്ധിയും ഉപയോഗിച്ചിട്ടാണ് ഓരോ പരീക്ഷകളിലൊക്കെ നേടി വന്നിട്ടുള്ളത്.
ഒരുപാട് കൊല്ലം മുമ്പ് തുടങ്ങിയൊരു സ്ഥാപനം. പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു ക്ലബിൻ്റെ വളർച്ചയിലേക്ക് ഇതുവരെ അതിനെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു സത്യം പറയാം. പക്ഷേ ഇന്നത്തെ ഈ ഉദ്ഘാടനത്തോടു കൂടി ക്ലബിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് കുറച്ച് ആൾ കൂടി എന്നത് മാത്രമല്ല, നാളെ മുതൽ ഈ ക്ലബിൻ്റെ ഒരു പ്രവർത്തനം ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഇതിൻ്റെ ഭാരവാഹികൾ തയ്യാറാകണമെന്ന് ഞാൻ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ രണ്ടാമതായി, ഒരു ക്ലബിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു കട്ടകളി, കാരം ബോർഡ്, ഒരു ഫുട്ബോള് മാത്രമല്ല, ആ പ്രദേശത്തെ അടിത്തട്ടിൽ കിടക്കുന്ന ആ ക്ലബിൻ്റെ ഈ ഭാഗത്തെ ഏതൊരു വീഴ്ച കണ്ടോ അതിലൊക്കെ ഇടപെട്ട് പ്രവർത്തിച്ച് അത് വിജയിപ്പിക്കേണ്ട ഒരു ബാധ്യത കൂടി ഈ ക്ലബ്ബ് ഏറ്റെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള ഈ നല്ല പ്രവർത്തനത്തിന് എല്ലാ സഹകരണവും നമ്മുടെ എല്ലാ സഹകരണവും എല്ലാ വിഭാഗത്തിൽ നിന്നും ഉണ്ടാകണമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇതിനെ ഒരു നല്ല രീതിയിൽ ഉയർത്തണമെന്ന് ആശംസിച്ചുകൊണ്ട്.